അത് വീഡിയോ എടുത്ത് വെച്ചിട്ട്.
ഇമ്മ തെറ്റിക്കണ ഉപ്പാനായിട്ട്.
പറയാ ഉപ്പാന്റെ
നബീസും വീരാങ്കാക്കയും തെറ്റി പിരിഞ്ഞു.
ഇമ്മ, ഞാൻ ഒരു കാര്യം പറയട്ടെ, തിന്നണ പ്രായത്തിൽ തിന്നാൻ പറ്റുള്ളൂ. പിന്നെ കൊളസ്ട്രോളും ഷുഗറൊക്കെ വന്ന് കാണ്ടേ പിന്നെ തിന്ന കൊളസ്ട്രോൾ.
കൊളസ്ട്രോൾ.
കൊളസ്ട്രോൾ ആണല്ലോ.
അല്ല, ഇതിപ്പോ ഓനപ്പം ഇങ്ങനെ വായി കൊടുക്കുന്നുണ്ട് ഈ മുട്ട കക്കിന്.
ഓനക്ക് ഞാൻ ചോറുന്നുമ്പോ ഒരു ചോറുന്നുണ്ട്, ഭയങ്കര ഇഷ്ടമാണ്. ഓന് വരും അപ്പോ ഓൻ ഭയങ്കര ടേസ്റ്റാ അത്രേ.
ഇമ്മാന്റെ കജ്ജുമ്മ വാരി തിന്നുമ്പോ ആ രസം വേറെ എവിടെയും കിട്ടൂല.
ഇജ്ജ് കിള്ളക്കുട്ടിയല്ലേ?
ഇത് കഴിഞ്ഞേക്കണു. നമുക്ക് ചോറിട്ടിട്ടാണ് സാധിക്കാം.
കുറച്ചും കൂടി ചോറിട്ടാണ്.
എത്താ ഇത് പൊന്നാര മക്കളെ, ഇന്നത്തെ കൂട്ടാൻ നോക്കിങ്ങള്. ഞാനൊരു മീൻകാരനാണ്. എന്നോടുള്ള മീന് ഉണക്കലീനും സംബന്ധി. ഇന്നത്തെ മറ്റേത്താ
അത് മാങ്ങാ സമ്മന്തിയാ.
പുളിക്കറി.
മാങ്ങ സംബന്ധിയാ മതിയില്ല നമ്മള് കൂട്ടാന്. ഇതൊക്കെയാണ് നമ്മളവിടുത്തെ കൂട്ടാൻ.
എന്നാ ചക്ക കൂട്ടാൻ
എനിക്കാണെങ്കി ഇറച്ചിയൊക്കെ പൊരിച്ചു തരും.
അതാ അനക്കെന്തൊരു പ്രത്യേകത ഉണ്ടോ?
മിഞ്ഞാന്നത്തെ എന്റെ അമ്മാക്ക് എന്നോട് കൂടുതൽ സ്നേഹമുണ്ട്, അതുകൊണ്ടാണ്.
എന്താ അനക്ക് എല്ലാവർക്കാട്ടും സ്നേഹം ഉണ്ടോ?
അങ്ങനെ ഒന്നും നാലാളാണ് ഒരുപോലെ.
ഒരേ മാതിരി
നാലാളാണ് എന്നോട്.
നമുക്ക് പെരുന്നാളായിട്ട് എടുക്കും ടൂർ പോയിട്ടില്ലല്ലോ.
നമുക്ക് വിദേശത്ത് കൂടാ.
വിദേശത്തൊക്കെ ഇവനോട് സ്വല്ലാ സ്നേഹം കൂടണ്ട കേട്ടോ.
ആ, ദുബായിക്ക് കൂടാ.
ഇവൻ വിദേശത്തൊക്കെയാണ് ഇവനെ ലക്ഷങ്ങളെ വേണം പോണെങ്കിൽ. എൻ്റെ അടുത്ത് ഉണ്ടായി എൻ്റെ അടുത്ത് കട്ടിച്ച് തിരക്കല്ലേ.
നിങ്ങളെടുത്തില്ലേ? എന്റെ അടുത്ത് ഉണ്ടാവുള്ളൂ.
ഞമ്മക്ക് ഇവിടെ ഒരു തോടുണ്ട്, നല്ല അടിപൊളി തോട്. അത് കാണാൻ പോവാ.
നിങ്ങൾ ഇട്ടോളി, നിങ്ങൾ ഇട്ടോളി, നിങ്ങൾ ഇട്ടോളി. ടൗസർ ഇട്ടാണ് വിട്ടോളി, ടൗസർ ഇട്ടാണ് വിട്ടോണ്ടി പറഞ്ഞാണ്.
അവസരത്തെ കണ്ടിട്ടൊന്നും വേണ്ട. പോണ വഴി എടുക്കലും
നമുക്ക് ജമ്മു കാശ്മീർക്ക് പോയാലോ?
കോഴിക്കോട് വരെ വന്നിട്ട് ആയിക്കോട്ടെ.
ജമ്മു കാശ്മീർ പോയാലോ?
ഗോവയിൽ പോയാലോ?
ഗോപിക്ക് പോയാൽ നല്ല പൂതി. ഇതുവരെ പോയിട്ടില്ല
ഞങ്ങൾ പോയിട്ടില്ലേ ഗോവയ്ക്ക്?
ഞാൻ, ഇതുവരെ ഗോപിക്ക് പോയിട്ടില്ല. ബാക്കി എല്ലാ സ്ഥലത്തും പോയി.
പിന്നെ ഞാന് ഗോവയ്ക്ക് പോണം എന്നൊക്കെ ഉണ്ട്. പിന്നെ ഇമ്മ അയക്കൂല.
ഇത് ഏതൊരു സിനിമയിലുണ്ടല്ലോ ഗോപിക്ക് പോകാൻ വേണ്ടി മറ്റേ തൊണ്ടിലൊക്കെ പൈസ ഇട്ടിക്കാണ്ട് ഗോപിക്ക് പോകണം.
മറ്റേ എന്ത്
ആ ഇവനൊക്കെ പാടെ അതേമാതിരി തൊണ്ടിലൊക്കെ പൈസ ഇട്ട് ഒരു കൂട്ടിക്കോളി.
ഓന്റെ തൊണ്ട് അതാണ് ഓന്റെ
എന്റെ തൊണ്ടിതാ,
ഓന്റെ
തൊണ്ട്.
എന്റെ തോറുപ്പില്ല.
തൊണ്ടാണ്.
ഞാൻ സത്യം വരാം, ഈ ഒരു ഞാൻ ഇതുവരെ ഒരു പൈസ ഉണ്ടാക്കി വെച്ചിട്ടില്ല.
ഒരിക്കലും ഓനേ ഒരു കൂട്ടുന്ന പരിപാടിയില്ല. അവന് കിട്ടുന്ന തിന്നാ.
കിട്ടണ മുണിഞ്ഞല്ലേ, പിന്നെ അത്രയൊക്കെ.
എന്റെ ഒക്കെ ഓട്ടക്കജ്ജ് എന്തെങ്കിലും അറിയില്ലേ?
ഓട്ടക്കജ് പറയല്ലോ, ഓട്ടക്കജ് നമ്മളാക്കലാണ്, അല്ല വേറൊന്നുമല്ല.
ഇമ്മ എനിക്ക് തിന്നണീന് കണക്കറിയല്ലോ തുടങ്ങിക്കണേ. ഞാൻ എന്റെ പള്ള ചാടിക്കണേ, നീ ഇവിടെ നിന്നൊന്നും തിന്നാൻ തരുന്നില്ല അമ്മ പറയണത്. നിങ്ങൾ തിന്നാലൊക്കെ എന്റെ പെരീക്ക് കൊണ്ടാ.
ഇത് കേട്ടോ, എനിക്കെന്താ എന്റെ അഭിപ്രായം എന്താ അറിയുന്നേക്കണെന്ന്?
ഇമ്മ, ഞാൻ ഒരു കാര്യം പറയട്ടെ, തിന്നണ പ്രായത്തിൽ തിന്നാൻ പറ്റുള്ളൂ. പിന്നെ കൊളസ്ട്രോളും ഷുഗറൊക്കെ വന്ന് കാണ്ടേ പിന്നെ തിന്ന കൊളസ്ട്രോള്
കൊളസ്ട്രോൾ കൊളസ്ട്രോൾ
കൊളസ്ട്രോൾ ആണല്ലോ. ഏ
കൊളസ്ട്രോൾ വന്ന് കാണ്ട്.
ഓനാകെ കമ്പിട്ടിട്ടാണ് പഠിക്കുന്നത്.
ആ പറയാൻ വയ്ക്കണ ഞാൻ.
കമ്പിട്ടിട്ടല്ലേ?
അല്ലെങ്കിൽ ഞാൻ നാവ് കടിച്ചതുകൊണ്ട് ഈ കാര്യം.
അല്ലല്ല, ആ കമ്പി കൊള്ളില്ലേ.
തിന്നണ പ്രായത്തിൽ തന്നെ തിന്നാൻ പറ്റുള്ളൂ. പിന്നെ
തിന്നാ മാത്രം പോരാ, നല്ല വ്യായാമം ചെയ്യണം.
ഞാൻ കളിക്കാൻ പറ്റില്ല. ഇപ്പൊ ഈ പെരുന്നാളെ ഞാൻ എല്ലാരും ടൂറും ഉമ്മാന്റെ അടുക്കൊക്കെ പോയിക്കണം. അതുകൊണ്ട് ഇപ്പൊ ആരും കളിച്ചില്ല.
അല്ലെങ്കിൽ അവൻ നല്ല കളിക്കും.
എന്ത് പന്തളിക്ക്?
ഫുട്ബോൾ 3 മണിക്കാണ് പോകുന്നത്.
3 മണിക്കാണ് പോയിക്കാണ്ട് ഒരു 6:30 6:30 മണി വരും.
അവൻ 6 മണിയാവും.
പിന്നെ ഇവിടെ തല്ലേക്കാരം 6 മണിക്ക് ശേഷം പെരീക്കെന്നാൽ.
അല്ല, നേരത്തെ അതല്ലോ, സൂര്യ അസ്തമിച്ചുമ്പോത്തിന് പേരിക്കാൻ
ബാങ്ക് കൊടുത്തിട്ടാണ് കളി ചെയ്യുള്ളൂ.
ബാങ്ക് കൊടുക്കാൻ നിൽക്കുന്നതിന് മുന്നേ കളി തീർത്താം.
അതിന് മുന്നേ കളി തീർക്കലെങ്ങനെ? കളി ആരം പിടിച്ചിങ്ങനെ നേരത്തെ കാരണം ബാങ്ക് കൊടുക്കാം. അപ്പൊ പിന്നെ കുറച്ചേരം കൂടി കളിച്ചാ വിചാരിച്ചു.
എന്നിട്ട് എവിടുക്കപ്പ ഇന്ന് പോണ്ടേ?
കൗത്തിലെ
അപ്പോ ഇന്ന്
ഇന്നല്ല, നാളെ.
ആ നാളെ.
നാളെ പോവാം കേട്ടോ.
ഇന്ന് പറ്റില്ല.
അടേ, നാളെ പോയാലോ?
നമുക്ക് ഇവിടേക്ക് പോവാ, തിരുവനന്തപുരം പോവാ.
ആ
അപ്പൊ നമ്മളെ പരിപാടി ഇന്ന് എന്താ അറിയോ? ബീച്ച് പോലെ. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ വന്നതാണ്.
ബീച്ച് പോകുന്നതിന് മുന്നേ ഫുഡ് ഞങ്ങൾ പല സ്ഥലത്ത് ഹോട്ടലുകൾ കുറെ തരുന്നു, എവിടെയും കിട്ടുന്നില്ല. എല്ലായിടത്തും ഉള്ളത് മന്തി അങ്ങനത്തെ ഉള്ളു, നാടൻ ചോറ്.
മറ്റേ ബിരിയാണി മന്തി. ഞമ്മക്ക് നമ്മളെ ചോറ് നാടൻ ചോറ്, നാടനാണ് നമ്മളൊക്കെ.
അപ്പൊ അതിന് വേണ്ടി വന്ന് നമ്മൾ ഇതാക്കണം. നമ്മളെ കാടാമ്പുഴ അമ്പലത്തിന്റെ നേരെ മുന്നിലുള്ള ഹോട്ടലാണ്. അവിടെ ഇഷ്ടം പോലെ നാടൻ സദ്യ ഉണ്ട്.
നല്ല നാടൻ സദ്യ.
അപ്പൊ അതിന് വേണ്ടി വന്നതാണ്. അപ്പൊ അത് കഴിച്ചോട്ടെ. അപ്പൊ നിങ്ങൾ വീഡിയോ മുഴുവനായി കണ്ടോളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും.
സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട.
പൊന്നാനി പോവാട്ടോ. അപ്പൊ നിങ്ങളാ വിചാരിച്ച് മുസ്ലിം ആവാൻ പോവാന്ന്. അല്ല കേട്ടോ, മുസ്ലിം തന്നെയല്ലേ,
നമ്മൾ ഓൾറെഡി മുസ്ലിമാണ്, ഇനി മുസ്ലിം പോകണ്ട.
പോണ്ട. അവളെ വെറുതെ കുട്ടികളിങ്ങനെ തൊരം കെടുത്തിട്ട് കടപ്പുറം പോണെന്നാണ് ഇപ്പൊ പോവാ. അങ്ങനെ ചോറ് പെരുന്നാൾ നോമ്പ് കഴിഞ്ഞ ശേഷം ചോറ് ഉച്ചക്ക് വെച്ചിടുന്നു കേട്ടോ.
ആദ്യമായിട്ടാണ്
ആദ്യമായിട്ടാണ്, കാരണം എന്നും ബിരിയാണി ആയിരിക്കും. നോമ്പ് കഴിഞ്ഞ
എന്നും എൻ്റെ അമ്മ ഒന്നും വെക്കലില്ല, അതുകൊണ്ടാണ് ആദ്യമായിട്ടാണ് ആക്കുന്നത്.
അല്ല, 2 ദിവസം അമ്മമാരുടെ പോയില്ല, അതാണ്.
അന്ന് ഉമ്മ വെച്ചെന്നു.
ഇത് നെയ്ച്ചോറും ബിരിയാണിയൊക്കെ തന്നെ.
ഇനിയും വേണ്ടട്ടോ, ഇനി കൊടുക്കണ്ടല്ലോ,
ആ
എന്റെ കുട്ടിക്ക് വേണം, ഓൾക്ക് വേണമെങ്കിൽ വേറെ ഇഷ്ടേക്കാരം.
നമുക്ക് വേണ്ട. ചോർക്ക് സാമ്പാറ്, പപ്പടം, ഒരച്ചാറ്, ഇതെന്താ ഗ്രീൻ പീസൊക്കെ പാടുള്ള,
കഴിക്കേ.
ഗ്രീൻ പീസ് കറി,
ആ ഗ്രീൻ പീസുള്ള ഒരു കൂട്ടുകറി, പിന്നെ
അച്ചാറ്.
കാബേജ്, പിന്നെ വള്ളം.
കാബേജ്, ഇതുള്ളൂ. പിന്നെ വെള്ളം. പിന്നെ അമ്പലത്തിൻ്റെ ഏരിയ ആയതുകൊണ്ട് മീൻ, ഇറച്ചി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒള്ളി വെജിറ്റേറിയൻ മാത്രമേ ഉള്ളൂ.
അത് മോശമായി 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 അറിയാം
എന്താ
ഓ നല്ല കടിച്ചു വെച്ചിരുന്നാണ്, അതുകൊണ്ടാണ്.
എനിക്ക്. ആ കോഴിക്കാലെടുത്ത ഒരു തടിയാണ് കഴിച്ചാ സുഖം.
അപ്പൊ കുറ്റിപ്പുറത്തെത്തിട്ടോ. കുറ്റിപ്പുറത്ത് പാലം ഒന്ന് കണ്ടോളി.
ബ്രിട്ടീഷുകാരുണ്ടാക്കിയല്ലേ?
ബ്രിട്ടീഷുകാരുണ്ടാക്കിയായിരിക്കും, എനിക്കും വല്ലാതെ ഐഡിയ അങ്ങനെ കാരണം. അല്ല, അപ്പൊ നമ്മളെ ആൾക്കാരെ ഏതായാലും ഇപ്പൊ ഭരണത്തിലേക്ക് ഉണ്ടോന്നും ഇങ്ങനെ ഉണ്ടാക്കൂല, അത് വെറും തട്ടിപ്പോയി. കാരണം ബാക്കിൽ മറ്റൊരാളെ TV എത്ര മൊബൈൽ കളിച്ചാ
നിങ്ങളല്ലേ പറഞ്ഞ ബ്രിട്ടീഷുകാരുണ്ടാക്കിയാണെന്ന്.
അങ്ങനെ പറഞ്ഞേക്കാം, എനിക്കും അറിയില്ല.
ഞങ്ങളോട് വേറെ പറയും, നിങ്ങളോട് വേറെ പറയും.
നല്ല ചായ ഇട്ടോ, ചായണോ?
ഇപ്പോഴല്ലേ നിങ്ങള് ചോറ് തിന്ന്.
ചോറൊന്നും ഡോറടിച്ചിട്ടുള്ളൂ.
അപ്പൊ നമ്മള് കടലിലെത്തിക്കണം, കാറ്റേക്കാരം. ഏതാ ഇപ്പ ഇമ്മ എല്ലാരും ഉണ്ട്. ഇനി കടലിൽ ഇറങ്ങാ കുളിച്ച അതന്നെ ഉള്ളൂ എനിക്കിപ്പോ ആഗ്രഹം.
ഉപ്പിട്ടൊന്ന് കുളിപ്പിച്ചണം വരെ, കാരണം ഇവരെ ഈ ഉപ്പില്ലായിട്ടേ തെളിയേക്കണില്ലായിരുന്നു മോറന്ന്.
മോറ് നല്ല തെളിയുണ്ട് കേട്ടോ. മോറ് ഞാൻ സോപ്പിട്ട് കേക്കില്ലേ, മേനൊന്നും കേക്കില്ലേ, മോറ് കേക്കും, എന്നാലും വെളുക്കുള്ളൂ. കാറ്റല്ല ഉണ്ടാവും.
മൈക്ക് കൊടുത്താ മതി.
മറന്നു.
ഇതുവാ
ചാടില്ലെന്നാ ബീച്ചിൽ വന്നല്ല, അപ്പൊ ഞാനൊരു ബീച്ചാവണ്ടേ? അത് പിടിച്ചോ.
മറ്റേ ബ്രസീൽ.
ആ പ്ലേസ്.
അതിന്റെ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടം ആ ഡ്രസ്സ്. ഞാൻ ഒരു ദിവസം കത്തിച്ചാ.
അടിപൊളി, ഇഷ്ടപ്പെട്ടാ?
ഇതെത്ത സാധനം?
നമ്മളെ എവിടുക്കാ വന്നിക്കണേ? ആ
കടലേ?
കടല കടല. ആ
ബീച്ചിലാണ് കേട്ടോ.
ആയിക്കോട്ടെ.
ഐക്കല്ലേ.
ഏതടാ? അനിപ്പാ കുട്ടി പോകും നോക്കിയേ. ആരായാലും
മറ്റേ എന്താ പറയാ, അടിയൊഴുക്കുണ്ടാവും.
വടിയൊഴിക്കുണ്ടാവും.
ആ
ഇവിടുന്ന് കാണുന്ന.
തകരാറൊന്നും ഇല്ല സാധനം. അപ്പൊ അത് ഇന്റെ ടൗസറാണ്. ജാതി അവജ് കൊടുത്തിട്ടില്ല.
എന്റെ ട്രൗസറാണ് ഇത് ഞാൻ വിചാരിച്ച് കൊടുക്കുന്നതാണ്. പക്ഷെ എന്റെ അടിയത്തെ ട്രൗസർ നഞ്ഞും ചെയ്ത്.
കടലല്ല ചാടിയില്ല. എന്നിട്ട് ആ തീട്ടള്ളത്തില് കഴിയുകയും ചെയ്തു. നിങ്ങളാ വണ്ടിയിൽ ഉറയിലിട്ടാണ്ടിട്ടോ. ഇതിനെത്താ അതൊക്കെ ഇതെത്താത്?
ഞാൻ ഈ ട്രൗസർ പിന്നെ ആൾക്കാർ കാണുമോ?
എന്നെ ആൾക്കാർ ഈ വീഡിയോയിൽ എന്നെ കാണുന്നു.
പൊന്നാനിയിൽ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ
ആ
ആരെങ്കിലും ദത്തെടുക്കാൻ ആളുണ്ട് ഇങ്ങോട്ട് വരിക.
റിതുവിനെ കൊണ്ടേക്കോളിട്ടോ.
ഇപ്പൊക്കെ ഈ കടൽക്കാണ് വരിക, എന്നിട്ട് ഇവിടെ വരി കൊണ്ടേക്കൊണ്ട്.
അപ്പൊ എന്നാ എനിക്ക് കേൾക്കുമ്പോ പൊതിച്ചിട്ട് പോകുന്നത്
അവളെ കാലിന്റെ നിറം നോക്കി.
എങ്ങനെ?
ഒരാളെ വെറുപ്പിച്ചത് അത് വീഡിയോ എടുത്ത് വെച്ചിട്ട്
ഇമ്മ തെറ്റിക്കണ ഉപ്പാനായിട്ട്.
പറയാ എന്റെ പണി.
നബീസും വീരാങ്കാക്കയും തെറ്റി പിരിഞ്ഞു, തെറ്റി പിരിഞ്ഞു ഗായ്സ് വീരാങ്കാക്കയും. ഇമ്മ അതുകൊണ്ട് ബാക്കിലാ, വണ്ടിന്റെ ബാക്കിലാണ് കേറുന്നത്.
തെറ്റിട്ടില്ല. ആ വലിയ പേടി തെറ്റിയാലിനിപ്പോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇനി നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നാൽ ബൈ.